ആയിക്കൊണ്ട് നിങ്ങൾ പറയുന്നെന്താ, നിങ്ങൾക്ക് തന്നെ തിരിയാത്ത രൂപത്തിൽ നിങ്ങൾ നിസ്കരിക്കാൻ വരാൻ പാടില്ല. അപ്പൊ പിന്നെ ഇശാ നിസ്കരിച്ച് കിടക്കാൻ നേരത്ത് മാത്രം കുറച്ചടിക്കും, രാവിലെ ആകുമ്പോഴത്തേന് ഡോസൊക്കെ പോകും. അങ്ങനെയായി. പക്ഷെ അതുകൊണ്ടും അവസാനിച്ചില്ല. അവസാനം പിന്നെന്തായി? കർശനമായി അവരെ നിരോധിച്ചു. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. കണ്ടോ, ഇന്നിപ്പോ ഞമ്മക്ക് ആ ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ആയത്തെടുത്തിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അവസാനമായി അവരോട് പറഞ്ഞു, മദ്യവും ചൂതാട്ടവും അതെല്ലാം ഈ ബലിക്കല്ലുകൾ, പ്രശ്നം വെക്കുന്ന കോലുകൾ, അതൊക്കെ ശിർക്കിന്റെ സാധനങ്ങൾ, അതിനോട് ചേർത്തിക്കൊണ്ടാ പറഞ്ഞത്. അതെല്ലാം പിശാചിന്റെ പ്രവർത്തനങ്ങളിൽപ്പെട്ട മ്ലേച്ഛതകളാണ്. നിങ്ങൾ അതിൽ നിന്ന് പാടെ അകന്നു നിൽക്കണം നിങ്ങൾ വിജയിക്കണമെങ്കിൽ. പിശാച് മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും ഒക്കെ നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഇളക്കിവിടാനും നമസ്കാരത്തിനും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിൽ നിന്നും തടഞ്ഞു നിർത്താനുമാണ് പിശാച് ഉദ്ദേശിക്കുന്നത്. ഫഹൽ അൻതും മുന്തഹൂൻ, നിങ്ങൾ വിരമിക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇന്തഹൈന ഇന്തഹൈന, ഞങ്ങളിതാ വിരമിച്ചിരിക്കുന്നു എന്ന് പറയാൻ അവർക്ക് സാധിച്ചത് അവരെ മനസ്സ് സംസ്കരിക്കപ്പെട്ടിരുന്നു. ഗ്യാലൻ കണക്കിന് വലിയ വലിയ വീപ്പകളിലായി കൊണ്ടുവന്നു വെച്ചിരുന്ന മദ്യം ഇത് വിറ്റ് തീരുന്നത് വരെയൊക്കെ ഒരു ഇളവനുവദിക്കണം. കൊണ്ടുവന്ന ചരക്ക് ഇനി ഞങ്ങൾ കൊണ്ടുവരുന്നില്ല, ഇത് വിറ്റ് തീരാനുള്ളൊരു ഇളവ് വേണം. ഇത്രയും ആളുകൾക്ക് പെട്ടെന്ന് തൊഴിൽ നഷ്ടപ്പെട്ടാൽ അവരെ എങ്ങനെ ഞങ്ങൾ പുനരധിവസിപ്പിക്കുന്നുണ്ട്? തൊഴിലാളികളൊക്കെ പാട് റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയോ? റസൂലുള്ള പട്ടാളത്തെ വിട്ടിട്ട് മദ്യഷാപ്പുകളുള്ളവരൊക്കെ പിടിച്ചിറക്കി ബലാത്കാരമായി അടപ്പിച്ചതാണോ മദ്യഷാപ്പുകൾ? അല്ല. അങ്ങാടിയിൽ ഒരാൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു പോവാണ്. എന്താ ഒരു ശബ്ദം കേൾക്കുന്നു? കള്ളു കുടിച്ചോണ്ടിരിക്കുന്ന ആളുകൾ പറയും, അതാ മുഹമ്മദ് നബി മദ്യം നിരോധിച്ചു അത്രേ. അതെയോ, വിരോധിച്ചോ? വിരോധം വന്നോ? എടുക്ക്, മഴുവെടുക്ക്. ആ വീപ്പകൾ കൊത്തിപ്പൊളിക്കുന്നു. ആ മദ്യം ആ മദീനയിലൂടെ അവർ ഒഴുക്കുന്നു. എത്ര പൈസ നഷ്ടപ്പെട്ടു, എത്ര ആൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു, അവർ ചിന്തിച്ചതേയില്ല. കാരണം അവരെ മനസ്സ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിൽ തെർബിയത്തിന്റെ ഫലമായി ഉണ്ടായ വമ്പിച്ച മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ശങ്കിച്ചു നിൽക്കേണ്ട പ്രശ്നമേ ഉണ്ടായില്ല. ആ മദ്യം ഒഴുകിപ്പോയ സ്ഥലത്ത് പിന്നീട് കുറേശ്ശെ കുറേശ്ശെ പുല്ല് കിളിർത്തു വരാൻ തുടങ്ങി. അപ്പോൾ സഹാബികൾക്ക് സംശയം, ആ പുല്ല് തിന്ന പശു അതിന്റെ പാല് കുടിക്കാൻ പറ്റുമോ? നോക്കണം നിങ്ങൾ, മദ്യം ഒഴുകിപ്പോയ സ്ഥലത്ത് മുളച്ചുണ്ടായ പുല്ല്, അത് തിന്ന പശുവിന്റെ പാല്, എത്ര അകലുള്ള ബന്ധ. എന്നിട്ട് പോലും അവർക്ക് സംശയം. പിന്നെയും സംശയം തീരുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ ഇത് നിരോധിക്കുന്നതിന് മുമ്പ് കുടിച്ച ചില ആളുകളൊക്കെ ഞങ്ങളുടെ കുടുംബത്തിനൊക്കെ മരിച്ചു പോയിട്ടുണ്ടല്ലോ, അവരെ സ്ഥിതി ഇനിയിപ്പോ എന്താകും? ഇത്രയും ഗൗരവമുള്ളൊരു കുറ്റം ചെയ്തിട്ട് അവർ മരിച്ചു പോയില്ലേ? അള്ളാഹു അതിനൊക്കെ സമാധാനം പറഞ്ഞെടുത്തു. റസൂൽ അതിനൊക്കെ വിശദീകരണം പറഞ്ഞെടുത്തു. സാരല്ല, വിരോധം വരുന്നതിന് മുമ്പ് ചെയ്ത അവർ കുറ്റക്കാരല്ല. നിങ്ങളാ പശുവിന്റെ പാല് കുടിച്ചോളൂ, അത് നിങ്ങൾക്ക് ദോഷമില്ല.
അപ്പൊ അത്തരത്തിലുള്ള മാനസികമായ മാറ്റം അവരുണ്ടാക്കാൻ സാധിച്ചത് വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിലുള്ള തെർബിയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകിയത് കൊണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, സലഫി പ്രസ്ഥാനങ്ങൾ ലോകമെമ്പാടും വിശ്വാസ സംസ്കരണത്തിന് മുൻഗണന നൽകിക്കൊണ്ട് പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. പ്രവാചകൻ വന്ന നാട്ടിൽ എന്തെല്ലാം ജീർണതകൾ ഉണ്ടായിരുന്നു. പക്ഷെ പ്രവാചകൻ ആദ്യം പറഞ്ഞത് ഏതാ? ആദ്യം മദ്യത്തെക്കുറിച്ചാ പറഞ്ഞത് അല്ല. അവിടെ പലിശയുണ്ടായിരുന്നു. ഓരോ ആളും ഓരോ ബാങ്ക് പോലെ പ്രവർത്തിച്ചിരുന്നു എന്ന് മാത്രമല്ല, സ്ത്രീ പീഡനമുണ്ടവിടെ, പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്നവരുണ്ടവിടെ, പെൺകുട്ടികൾക്ക് സ്വത്തവകാശം നിഷേധിക്കുന്നവരുണ്ട്, ആർത്തവകാലത്ത് പെണ്ണുങ്ങളെ പുറത്താക്കുന്നവരുണ്ട്. ഇഷ്ടം പോലെ കല്യാണം കഴിക്കാൻ, എന്നാൽ തലാഖ് ചൊല്ലൂല്ല, ഇഷ്ടം പോലെ തലാഖ് ചൊല്ലും ചെയ്യും. അങ്ങനെയൊക്കെ പെണ്ണുങ്ങളെ കഷ്ടപ്പെടുത്തിയിരുന്ന ആളുകളുണ്ട് അവിടെ. അവിടെ ഗോത്ര കിടമത്സരങ്ങളാണ് നടക്കുന്നത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറഞ്ഞതുപോലെ അവിടുത്തെ ഭരണരീതി, ഏത് ഗോത്രത്തിനാണ് പ്രബലത അവരായിരിക്കും അവിടുത്തെ ഭരണം. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗോത്രഭരണത്തിന്റെ ദുശ്ചെയ്തികളെ കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടോ, സ്ത്രീ പീഡനത്തിനെതിരിൽ ആളുകളെ അണിനിരത്തിക്കൊണ്ടോ, പലിശക്കും മദ്യത്തിനുമെതിരിൽ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടോ അല്ല ആദ്യം കടന്നു വന്നത്. നിലവിലുള്ള ഭരണകൂടത്തെ അട്ടിമറിക്കുന്ന ഒരു വിപ്ലവ പ്രസ്ഥാനമായിട്ടുമല്ല കടന്നു വന്നത്. പിന്നെയോ അവിടെ മക്കയിൽ കഅബയിൽ സ്ഥാപിക്കപ്പെട്ടിരുന്ന 360ഓളം വിഗ്രഹങ്ങൾ, അതിനെ പൂജിക്കുന്നവരും ആരാധിക്കുന്നവരുമായിരുന്നു അവിടുത്തെ ആളുകൾ. അതിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, നിങ്ങൾ ഈ ആരാധിക്കുന്ന ബിംബങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഇലാഹുകളല്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് അവരെ വിശ്വാസത്തിൽ സംസ്കരിക്കുവാൻ വേണ്ടിയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഊന്നൽ കൊടുത്തത്. അതുകൊണ്ടാണ് ലോകത്തുടനീളമുള്ള സലഫി പ്രസ്ഥാനങ്ങൾ തൗഹീദിനെതിരായ ശിർക്ക്, അതിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകളും അതിനെ പരിഹസിക്കാറുണ്ട്. ശാഖാപരവും നിസ്സാരവുമായ കാര്യങ്ങൾ പറഞ്ഞ് മുസ്ലിം സമുദായത്തിൽ ഛിദ്രതയുണ്ടാക്കുകയാണ്. ആളുകളൊന്ന് ജാറത്തിൽ പോയാൽ എന്താ ഇസ്ലാം പൊളിഞ്ഞു വീഴോ? ഒരാൾ മൊയ്യദ്ദീൻ ശേഖയെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അതിനേക്കാളും വലുതല്ലേ ആളുകളോട് മദ്യപിക്കുന്നില്ലേ, ആളുകളോട് മറ്റേ ചെയ്യുന്നില്ലേ, ഇത് ചെയ്യുന്നില്ലേ, ചൂതാട്ടമില്ലേ, മറ്റതില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെയും അതിന്റെ മുൻഗണനാക്രമത്തെയും ഊന്നലുകളെയും ഒക്കെ പരിഹസിക്കാൻ ചിലർ ശ്രമിക്കാറുണ്ട്. എന്നു മാത്രമല്ല, ആത്മീയത കൂന്നൽ നൽകുന്ന ചില ഭക്തി പ്രസ്ഥാനങ്ങളുണ്ട്. അവർ ഈ മുൻഗണനാക്രമത്തെ മാറ്റിമറിക്കുക മാത്രമല്ല, അവരൊരു പുതിയ മുൻഗണനാക്രമം ഉണ്ടാക്കി. അതെന്താ? ആളുകൾക്കിടയിൽ അമലുകൾ പ്രചരിപ്പിച്ചാൽ മതി. നിസ്കാരത്തെ പറ്റി, നോമ്പിനെ പറ്റി, ദിക്റിനെ പറ്റി, സലാത്തിനെ പറ്റി, അതിലേക്ക് ആളുകൾ ക്ഷണിച്ചാൽ മതി. അമലുകൾ ഉണ്ടാകുന്നതോടുകൂടി വിശ്വാസം താനേ നന്നായിക്കൊള്ളുമെന്ന ഒരു പുതിയ ഫോർമുലയുമായിട്ടാണ് അവർ പ്രബോധന രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
അവർ പള്ളികളിൽ വട്ടമിട്ടിരുന്ന് വായിക്കുന്ന ഫളായിലുൽ അഅമാൽ, അമലുകളെ മഹത്വങ്ങൾ എന്ന പുസ്തകം, അത് നിസ്കാരത്തിന്റെ മഹത്വങ്ങൾ, നോമ്പിന്റെ മഹത്വങ്ങൾ, സദഖയുടെ മഹത്വങ്ങൾ, ഹജ്ജിന്റെ മഹത്വങ്ങൾ, ഖുർആന്റെ മഹത്വങ്ങൾ, ദിക്റിന്റെ മഹത്വങ്ങൾ, എല്ലാത്തിന്റെ മഹത്വവും പഠിപ്പിക്കും. അമലുകളുടെ മാത്രം മഹത്വം, സ്വലാത്ത് ചെല്ലുന്നതിന്റെ മഹത്വങ്ങൾ ഒക്കെ പഠിപ്പിക്കും. പക്ഷേ തൗഹീദിന്റെ മഹത്വം അവർക്ക് പഠിപ്പിക്കാനില്ല. അവിടെ പള്ളിയിൽ നിങ്ങൾ ഈ ആളുകൾ ദഅവത്തിന് ചെല്ലുമ്പോ, തബ്ലീഗിന് ചെല്ലുമ്പോ അവിടെ ഒരു പക്ഷെ മൗലൂദ് നടക്കുകയാണെങ്കിൽ അതിലും ഇരുന്നു കൊടുക്കും. അതിന്റെ അപ്പുറത്ത് ജാറം മറ്റാച്ചൊരു പള്ളിയാണെങ്കിൽ അവരും അവർക്കും മിണ്ടൂല. അവിടെ ബിദ്അത്തായ പിന്നെ കുത്തുബിയത്ത് നടക്കുകയാണെങ്കിൽ അതിലും സഹകരിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ. അവർ പറയുന്നത് എന്താണ്? അതൊന്നുമല്ല നമ്മളെ വിഷയം. ഇവരൊക്കെ നിസ്കാരത്തിലേക്ക് ക്ഷണിക്കുക, ഇവരൊക്കെ സലാത്തിലേക്ക് ക്ഷണിക്കുക, ഇവർ ദിക്ർ ചെല്ലാൻ തുടങ്ങട്ടെ. അങ്ങനെ അങ്ങനെ അമലുകളിലൂടെ അവർക്ക് നാം മാറ്റമുണ്ടാക്കാം എന്നാണ് അവരുടെ നിലപാട്. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതിയല്ല. ഞങ്ങൾ ഒരാളുടെയും ഐക്കല്ലോ ഏലസോ ഒരിക്കലും ഞങ്ങൾ അഴിച്ചു കളയാൻ പറയാറില്ല. ഞങ്ങളുടെ കൂടെ ജമാഅത്തിന് വന്ന് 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 അവർ തന്നെ സ്വയം അത് വലിച്ചെറിയും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ആളുകൾ മാറുന്നാണ് അവർ പറയാറുള്ളത്. എത്രയോ ആളുകൾ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും ഐക്കല്ലേറ്റ് നടക്കുന്നുണ്ട്. അവര് ഇടയ്ക്കിടെ അജ്മീറിലും നാഗൂരിലും ഒക്കെ പോയി സിയാർത്ത് നടത്തുന്നുണ്ട്. അതൊന്നും അവർക്ക് തടസ്സല്ല. കാരണം നിസ്കരിക്കുന്നുണ്ട്, സലാത്ത് ചെല്ലുന്നുണ്ട്. അപ്പൊ ശിർക്കിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തുക എന്നതായിരുന്നു നബിമാരുടെ പ്രബോധനത്തിന്റെ ഊന്നൽ. നബിമാരുടെ 10-18ഓളം നബിമാരുടെ ചരിത്രത്തിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഹുലായിക്കല്ലദീന ഹദല്ലാ ഫബിഹുദാഹു മുഖ്തദി, ഇവരെയാണ് അള്ളാഹു സന്മാർഗത്തിലാക്കിയവർ, ഇവരുടെ സന്മാർഗത്തെയാണ് നീ പിന്തുടരേണ്ടത് എന്ന് പറഞ്ഞിട്ടുള്ളത്. പ്രബോധന രംഗത്ത് നാം മാതൃകയാക്കേണ്ടത് ഈ നബിമാരെയാണ്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ യഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. എല്ലാ സമുദായത്തിലേക്കും നാം ദൂതന്മാരെ നിയോഗിക്കുകയുണ്ടായിട്ടുണ്ട്. ആ ദൂതന്മാർക്ക് പറയാനുള്ള പ്രധാന കാര്യം എന്താ? നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, പൈശാചിക ശക്തികളെ നിങ്ങൾ പൂർണ്ണമായും വർജിക്കണം. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. മുഹമ്മദ് നബിയെ, താങ്കൾക്ക് മുമ്പ് നാം ഏതൊരു റസൂലിനെ അയച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹുവല്ലാതെ ഞാനല്ലാതെ ആരാധനക്കർഹനില്ല, എനിക്ക് നിങ്ങൾ ഇബാദത്തെടുക്കണം എന്ന് പറയാതെ ഒരൊറ്റ നബിയെയും നാം അയച്ചിട്ടില്ല എന്നാണ് സൂറത്തുൽ അംബിയായിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നത്. അപ്പൊ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലാണ് അമ്പിയാക്കൾ വന്നുപോയത്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു പ്രദേശത്തല്ല, മനുഷ്യവാസമുള്ള ലോകത്തിന്റെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ, ഏതെങ്കിലും പ്രത്യേക കാലത്തല്ല, മനുഷ്യ ചരിത്രത്തിന്റെ വിവിധങ്ങളായ ഘട്ടങ്ങളിലാണ് നബിമാർ വന്നുപോയത്. അവരൊക്കെയും ഇതിൽ ഊന്നി നിന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഏതു നാട്ടിലൊരു നബി വന്നാലും, ഏതു പ്രദേശത്ത് ഏതു കാലത്ത് ഒരു നബി വന്നാലും അവരൊക്കെ പ്രബോധനത്തിൽ ഇതിന് ഊന്നൽ കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ലോകത്തിന്റെ ഏതു ഭാഗത്ത് ഏതു കാലത്ത് പ്രബോധന പ്രവർത്തനം നിർവഹിക്കുന്നവരും ഊന്നൽ കൊടുക്കേണ്ടത് നബിമാർ ഏതൊന്നിന് ഊന്നൽ കൊടുത്തുവോ അതിനാണ്. നബിമാര് പറഞ്ഞതായി ഖുർആൻ പറയുന്നത് യാ ഖൗമി അബ്ദുല്ലാ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു.
നബിമാർ പ്രബോധിത സമൂഹത്തിലേക്ക് വന്നിട്ട് ആദ്യമായി പറയുന്ന കാര്യം ഇതാണ്: എന്റെ ജനങ്ങളെ നിങ്ങൾ അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കൂ, നിങ്ങൾക്ക് അവനല്ലാതെ ആരാധനക്ക് അർഹനായി മറ്റാരുമില്ല. നബിമാർ വന്ന നാട്ടിൽ വേറെ ജീർണത ഇല്ലാത്തത് കൊണ്ടാണോ? ഇല്ല, എക്കാലത്തും ജീർണതകൾ ഉണ്ടായിരുന്നു. ആ ജീർണതകളിലേക്കാൾ ഏറ്റവും വലിയ ജീർണതയായി അവരൊക്കെ കണ്ടത് ശിർക്കാകുന്ന ജീർണതയാണ്. ആ ജീർണതയെ തുടച്ചു നീക്കുന്നതിനു വേണ്ടിയാണ് അവരെല്ലാവരും യഥാർത്ഥത്തിൽ കഷ്ടപ്പെട്ടത്. ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, സലഫികളുടെ പ്രബോധന ഫലമായി ആളുകളിൽ ശിർക്ക് ബിദ്അത്തുകളിൽ മാറ്റം ഉണ്ടാകുന്നുണ്ട്, പക്ഷെ തഖ്വ ഉണ്ടാകുന്നില്ല. അവർ തഖ്വ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ് എന്നറിഞ്ഞുകൂടാ. വാസ്തവത്തിൽ തഖ്വയുടെ ഒന്നാമത്തെ ഘട്ടം ശിർക്ക് ബിദ്അത്തുകളിൽ നിന്ന് അകന്നു നിൽക്കുക എന്നുള്ളതാണ്. ഒരാൾ ശിർക്ക് ചെയ്യുന്നതോടുകൂടി ബിദ്അത്ത് ചെയ്യുന്നതോടുകൂടി അയാൾക്ക് എത്ര നിസ്കാരവും സ്വലാത്തും ഉണ്ടായിട്ട് കാര്യമില്ല, അയാൾക്ക് തഖ്വല്ല.